VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി ആക്കപ്പറമ്പിൽ പ്രവർത്തനം തുടങ്ങി. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി ഡിസ്പെൻസറി നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഹോമിയോ ഡിസ്പെൻസറി പ്രവർത്തനം തുടങ്ങിയതോടെ പൂവണിഞ്ഞത്. ആക്കപ്പറമ്പിലുള്ള ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലാണ് താൽക്കാലികമായി ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നത്. സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പരിഗണനയിലുണ്ട്. അഡ്വക്കേറ്റ് UA Latheef MLA dispensary ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അലോപ്പതിയുണ്ട്, അതുപോലെ തന്നെ ആയുർവേദമുണ്ട്, അതുപോലെ തന്നെ മറ്റൊരു ചികിത്സാ രീതിയായ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഹോമിയോ ഡിസ്പെൻസറി. ഹോമിയോപ്പതി എന്ന് പറയുന്നത് ചെറുപ്പകാലം മുതൽക്ക് തന്നെ എനിക്കൊക്കെ പരിചയമുള്ളതാണ്. അന്ന് ഡോക്ടർമാർ ഇതുപോലെ സ്പെഷ്യലൈസ് ചെയ്ത സബ്ജക്റ്റുകളിലൊന്നും അധികം ഡോക്ടർമാരുണ്ടാവുകയില്ല. ഈ പ്രദേശം മഞ്ചേരിയിലാണെങ്കിൽ ഒരു ഇസ്മായിൽ ഡോക്ടർ ഉണ്ടായിരുന്നു. എല്ലാ രോഗത്തിനും അയാളെയാണ് ആളുകൾ, അദ്ദേഹത്തെയാണ് പോയി കാണുക. പ്രത്യേകിച്ച് കുട്ടികളെ ആണെങ്കിൽ രക്ഷിതാക്കൾ അദ്ദേഹത്തിന് മുമ്പ് പോയി. ഈ ഹോമിയോ ചികിത്സ, ഇതിന്റെ പ്രത്യേകത ഒരു സൈഡ് ഇഫക്റ്റ് ഒന്നുമില്ലാതെ ചെറിയ പൊടി, അത് തന്നെ ഒരു മധുരം, കുട്ടികൾക്കാണെങ്കിൽ അത് കഴിക്കാൻ നല്ല സന്തോഷം. മാത്രമല്ല, ഉടനടി അതിന്റെ പെയിനാണെങ്കിൽ അതിനുള്ള പരിഹാരം. അതുപോലെ തന്നെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ ഹോമിയോ ചികിത്സാ രീതി ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഒരു സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള പ്രചാരമുള്ള ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോ എന്ന് ഹോമിയോപ്പതി എന്ന് പറയുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K Vanaja, സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു വടക്കേക്കോട്ട, എൻ കെ ബഷീർ, അംഗങ്ങളായ P Unnikrishnan, P K Abdussalam, panchayat secretary S Rajesh Kumar, homeo medical officer doctor Ameer Valassery, Mangottil Balakrishnan, K Balasubramanian, Gafoor Pattikkad, P K Moosakutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.